കണ്ണൂരിൽ വൻ ഓൺലൈൻ തട്ടിപ്പ്. മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടറുടെ നാല് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ നഷ്ടമായി. വ്യാജ ഷെയർ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലെ ട്രേഡിംഗിലാണ് പണം നഷ്ടമായത്. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, നാല് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ മട്ടന്നൂർ സ്വദേശിയായ ഡോക്ടർക്ക് നഷ്ടമായത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് പോലീസും മാധ്യമങ്ങളും നിരന്തരം ബോധവൽക്കരണം നടത്തുന്നതിനിടെയാണ് ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പരാതി ഇപ്പോൾ കണ്ണൂരിൽ നിന്നും പുറത്തുവരുന്നത്. കണ്ണൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ മട്ടന്നൂർ സ്വദേശിയിൽ നിന്ന് ഓൺലൈൻ തട്ടിപ്പ് സംഘം നാല് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കവർന്നു എന്നുള്ളതാണ് ഈ പരാതി. വ്യാജ ഷെയർ ട്രേഡിംഗ് സംഘത്തിന്റെ വലയിലാണ് സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച ഈ ഡോക്ടർ പെട്ടുപോയത്. കുറഞ്ഞ വിലക്ക് ഷെയറുകൾ വാങ്ങിയാൽ ഇരട്ടിയിലധികം വിലക്ക് വിൽക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് മുപ്പതിലധികം തവണയായി പണം നിക്ഷേപിക്കുകയാണ് ഈ ഡോക്ടർ ചെയ്തിട്ടുള്ളത്. ഇതിനായി ഒരു പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ടാക്കിയിരുന്നു. ഇതിൽ ഓരോരുത്തർക്കും ലാഭം കിട്ടിയതിൻ്റെ കഥകൾ പറഞ്ഞ് ഈ ഡോക്ടറെ വിശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. ഈ ഗ്രൂപ്പും ഈ തട്ടിപ്പ് സംഘം തന്നെയാണ് നിയന്ത്രിച്ചിരുന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഓരോ തവണയും ലക്ഷങ്ങൾ മുടക്കി ഷെയറുകൾ വാങ്ങുകയും അതിൻ്റെ വില പതിന്മടങ്ങായി കാണിക്കുകയും ചെയ്താണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അക്കൗണ്ടിൽ അൻപത്തിയാറ് കോടി വരെ എത്തിയെന്നും തട്ടിപ്പ് സംഘം ഡോക്ടറെ വിശ്വസിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ തുക പിൻവലിക്കാൻ നോക്കിയപ്പോഴാണ് ഇത് തട്ടിപ്പാണ് എന്ന കാര്യം ഈ ഡോക്ടർക്ക് മനസ്സിലാകുന്നത്. അറുപതും എഴുപതും രൂപക്ക് വാങ്ങുന്ന ഷെയറുകളുടെ വില പിന്നീട് നൂറ്റി നാൽപ്പതും നൂറ്റി അമ്പതുമൊക്കെയായി മാറുന്നതായി കാണിച്ച് പ്രലോഭിപ്പിച്ചാണ് ഓരോ തവണയും സംഘം അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ മുപ്പതിലധികം തവണയാണ് ഈ ഡോക്ടർ ഈ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചിട്ടുള്ളത്. ഓരോ തവണയും ലക്ഷങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. Kannur cyber police inspector Mahesh കണ്ടമ്പേത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഡോക്ടറുടെ പരാതിയിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഈ തട്ടിപ്പ് സംഘത്തിന്റെ പ്രവർത്തനം കംബോഡിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. നേരത്തെ ഷെയർ മാർക്കറ്റിംഗ് നിക്ഷേപങ്ങൾ നടത്തി പരിചയമുള്ള ആളുകൂടിയാണ് ഈ ഡോക്ടർ. അങ്ങനെ ഈ വൻ ലാഭം ലഭിക്കുമെന്ന് കണ്ടതോടുകൂടിയാണ് പുതിയ ഷെയർ മാർക്കറ്റിംഗിലേക്ക് പണം നിക്ഷേപിക്കാൻ തുടങ്ങിയത്. ഏപ്രിൽ മാസം മുതലാണ് ഈ പണം നിക്ഷേപിച്ചു തുടങ്ങിയതെന്നാണ് ഈ പരാതിയിൽ ഡോക്ടർ പറയുന്നത്. രണ്ട് മാസം കൊണ്ടാണ് നാലര കോടിയോളം രൂപ ഈ തട്ടിപ്പ് സംഘം കൊണ്ടുപോയിട്ടുള്ളത് എന്നതാണ് ഇതിലേറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. പിണറായി സ്വദേശിക്ക് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും നഷ്ടമായതായി മറ്റൊരു പരാതിയും സൈബർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. ഹോട്ടലിനെ കുറിച്ച് റിവ്യൂ ചെയ്യുന്ന പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്താണ് ഈ തട്ടിപ്പ്. വിവിധ തരം ടാസ്കുകൾ നൽകി പണം നിക്ഷേപിക്കുകയാണ് ഉണ്ടായതെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. ചക്കരക്കൽ സ്വദേശിയുടെ രണ്ട് ലക്ഷത്തിലധികം രൂപ നഷ്ടമായതായ മറ്റൊരു പരാതിയും ഈ സൈബർ പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. അമിത ലാഭം വാഗ്ദാനം ചെയ്തു വരുന്ന ഇത്തരം മെസ്സേജുകളോട് പ്രതികരിക്കാൻ നിന്നാൽ തന്നെ പണം നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യണം എന്നാണ് പോലീസ് പറയുന്നത്. ഇത് ഓരോ ദിവസം വൈകുന്നോറും ഈ അന്വേഷണം പ്രതികളിലേക്ക് എത്തുന്നതിന് വലിയ തടസ്സമുണ്ടാകും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇത് മറ്റ് രാജ്യങ്ങളിൽ നിന്നാണ് ഈ തട്ടിപ്പ് സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം. കംബോഡിയയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം എന്നാണ് പോലീസ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്രതികളിലേക്ക് എത്തുക എന്നത് ഏറെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെറിയ ചെറിയ സംഘങ്ങളെ പോലീസ് പാലക്കാട് നിന്നും മറ്റും കണ്ണൂർ സൈബർ പോലീസ് പിടികൂടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പരാതി ഈ പണം കൈക്കലാക്കി ഏറെ മാസങ്ങൾ നീണ്ട് കിട്ടുന്ന പരാതി ലഭിച്ചാൽ അത്തരം കേസുകളിൽ പ്രതികളിലേക്ക് എത്താൻ വലിയ പ്രയാസമാകും. ആ സമയം കൊണ്ട് പ്രതികൾ ഈ അക്കൗണ്ടിൽ നിന്ന് മുഴുവൻ പണവും പിൻവലിക്കും. അപ്പോൾ പണം തിരിച്ചു കിട്ടുക എന്നത് ശ്രമകരമായിരിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ അതീവ ജാഗ്രതയാണ് ഈ സൈബർ ഇടങ്ങളിൽ വേണ്ടത്. വലിയ തട്ടിപ്പുകൾ നടക്കുന്നു. അമിത ലാഭം വാഗ്ദാനം ചെയ്യുന്ന ഒരു മെസ്സേജുകളോടും പ്രതികരിക്കാതിരിക്കുക എന്നത് മാത്രമാണ് ചെയ്യാൻ കഴിയുന്ന ഏക പോംവഴി എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. എല്ലാവരും ജാഗ്രതയോടെ നിൽക്കേണ്ട ഘട്ടമാണിത് എന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കൃഷ്ണേന്ദു.